നിറ പ്രതീക്ഷകളോടെ കേരളത്തിലെത്തിയ ശ്രീ ഗണപതി സിൽക്സിനെ ഓണക്കാലത്ത് ഹൃദയം കൊണ്ട് വരവേറ്റ് നാട്. ഓണ ഓണനാളുകളിലുടനീളം ഗണപതി സിൽക്സിലേക്ക് ജനങ്ങളുടെ പ്രവാഹമാണ്.
ശ്രീ ഗണപതി സിൽക്സിന്റെ കേരളത്തിലെ ആദ്യ ഷോറൂമാണ് പാലക്കാട് ഇംഗ്ലീഷ് ചർച്ച് റോഡിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിനെ പവിത്രപ്പട്ടിന്റെ കലവറയാക്കിക്കൊണ്ട് മലയാളികളുടെ സ്വപ്നങ്ങളിലെ പട്ട് കേരളത്തിന് പരിചയപ്പെടുത്താനെത്തിയ പ്രമുഖ വസ്ത്രശൃംഖലയായ ശ്രീ ഗണപതി സിൽക്സിലേക്ക് ജനപ്രവാഹമാണ്. ഒരു കുടുംബത്തിലെ എല്ലാവരുടെയും ഇഷ്ടങ്ങളും ട്രെൻഡും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിക്കൊണ്ട് പുത്തൻ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് നൽകുന്ന തരത്തിലുള്ള വസ്ത്രശേഖരമാണ് ശ്രീ ഗണപതി സിൽക്സിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. ഓണം ഡിസ്കൗണ്ടുകളും സ്വർണ്ണ നാണയം വരെയുള്ള സമ്മാനങ്ങളും സ്വന്തമാക്കാൻ ഗണപതിയിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. മൂന്ന് നിലകളിലായി പ്രവർത്തിക്കുന്ന ശ്രീ ഗണപതി സിൽക്സിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ മാച്ചിംഗ് സെക്ഷനും ഫസ്റ്റ് ഫ്ലോറിൽ സിൽക്ക് വെഡിംഗ് സെക്ഷനുകളും സെക്കൻഡ് ഫ്ലോറിൽ കിഡ്സ്, ജെന്റ്സ് സെക്ഷനുകളുമാണ് പ്രവർത്തിക്കുന്നത്. ഉദ്ഘാടന ദിവസം മുതൽ തിരുവോണ ദിവസം വരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഓരോ ഭാഗ്യശാലിക്കും അരപ്പവൻ വീതം സ്വർണ്ണ നാണയം സമ്മാനമായി നൽകുമെന്ന് സ്ഥാപന നടത്തിപ്പുകാർ പറഞ്ഞു.
മോഹം മൂടുന്നുണ്ടേ, ചേലും കൂടുന്നുണ്ടേ, കാലം മാറും വന്നേ ഗണപതി. നേരം പോകും മുന്നേ ഒന്നായി പോകാമെന്നേ, ഷോപ്പിംഗ് ചെയ്യാമെന്നേ ഗണപതി. മാറണം, വർണ്ണമാകണമീ ജീവിതം, ചേർന്നിടാം ഉള്ളം ചൊല്ലും നാളെല്ലാം. ഗണപതി സിൽക്സിൽ നിന്നും ഷോപ്പിംഗ് ആഘോഷം, മനസ്സ് നിറഞ്ഞൊരുങ്ങിടാൻ ഇനിയെന്നും ആഘോഷം.
ഗണപതിയിലെ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരം തേടി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരെ പാലക്കാട്ടേക്കെത്തുന്നത് വൻ ജനാവലിയാണ്. ഓണക്കാലത്ത് പട്ടുപ്രേമികളുടെ ആരവമായി ഗണപതി സിൽക്സ് മാറുകയാണെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതികരണം. ഉത്രാടം നാളിൽ ഗണപതി സിൽക്സിൽ മാവേലി സന്ദർശിച്ചത് ഏവർക്കും നവ്യാനുഭവമായി. U T V news, Palakkad.